അസ്സലാമു അലൈക്കും. ഈ ഷജറകളൊരു വിവരദോഷം ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. ബഹുമാനപ്പെട്ട കെ വി ഉസ്താദ് അടക്കമുള്ള രണ്ട് മൂന്ന് പേരെ പിന്നെ സ്ഥാനത്തുനിന്ന് മാറ്റി അല്ലെങ്കിൽ മരണവരെ നിന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടുകൊണ്ട് നടക്കുകയാണ്. സാധാരണമാരെ, കെ വി ഉസ്താദ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറി. ബാക്കിയുള്ള ആളുകളൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാൽ മാറി നിന്നതാണ്, മാറ്റി നിർത്തപ്പെട്ടവരല്ല അവർ. മനസ്സിലായില്ലേ? അതാദ്യം മനസ്സിലാക്കുക. അതിനുള്ളൊരു ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ദുആ ചെയ്യണം.
ആ എന്തായാലും നാസർ ഫൈസിനൊന്ന് രക്ഷപ്പെടുത്താൻ ആ തങ്ങളെത്തിയിട്ടുണ്ട്. തങ്ങൾ വീണോടത്ത് കിടന്ന് കണ്ടിങ്ങനെ ഉരുളാണ്. കാരണം നാസർ ഫൈസി പറഞ്ഞ എന്താ, മരണം വരെ മരിച്ചു പിരിയലാണ്. ഏ ജനറൽ സെക്രട്ടറി പിന്നെ അതിൻ്റെ ഭാരവാഹി പ്രസിഡന്റ് മരണം വരെ ജമിയത്തുൽ മുഅല്ലിമീൻ്റെ പ്രസിഡൻ്റായിരിക്കും എന്നാ പറഞ്ഞ്. അപ്പോൾ അത് സമ്മതിച്ചു, മരണം വരെയല്ല, അതിൽ നിന്ന് ആരോഗ്യ പ്രശ്നങ്ങളാൽ മാറി നിന്നു എന്ന് പറയുന്ന ആൾ പിന്നെയും പത്തും എട്ട് വർഷമൊക്കെ ജീവിച്ചിട്ടുണ്ട്. ഏ എന്തായാലും അദ്ദേഹം മാന്യമായിട്ട് മാറി നിന്നു. ഏ അത് സമ്മതിച്ചല്ലോ, അത് സമ്മതിച്ചല്ലോ. അദ്ദേഹം എവിടെ പ്രതിഷേധിക്കാനോ പ്രമേയം അവതരിപ്പിക്കാനോ ഒന്നും പോയില്ലല്ലോ. ഏ അദ്ദേഹം അതിന് ആളെ കോപ്പ് കൂട്ടിയില്ലല്ലോ. അതെങ്കിലും ഒന്ന് ഉസ്താദിന് പറഞ്ഞു കൊടുക്കുക. ഏ നാസർ ഫൈസിക്കൊന്ന് ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ മറ്റൊന്ന്, സുന്നി മഹൽ ഫെഡറേഷൻ്റെ സെക്രട്ടറി ആരായിരുന്നു? ഉമർ ഫൈസി മുക്കം. കൗൺസിൽ കൂടിയിട്ട് അദ്ദേഹത്തെ മാറ്റി ഏ ഷാഫി ഹാജിനെ ആക്കിയപ്പോൾ അദ്ദേഹം പ്രതിഷേധിക്കാൻ വന്നോ? അദ്ദേഹത്തിൻ്റെ ആളുകൾ അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ വന്നോ? ഏ അദ്ദേഹം ആരോഗ്യ പ്രശ്നത്താൽ മാറുന്നതാ? അദ്ദേഹങ്ങളോട് പ്രതിഷേധിക്കാനും പ്രമേയം അവതരിപ്പിക്കാനൊന്നും വന്നില്ലല്ലോ. അതാണ് മാന്യത അറിയണത്. മനസ്സിലായോ? എന്തായാലും നിങ്ങൾ വഷളായി, നാണം കെട്ട്. ഉസ്താദിനെ ഇനി കൂടുതൽ വഷളാക്കാതെ നിങ്ങൾ വീണിടത്തുനിന്ന് എണീക്കണം നല്ലത്. ബാക്കി പറയട്ടെ.
പരിഹാരം കഴിക്കുന്ന എല്ലാവർക്കും തിരിയും ഇന്ന് സംഘടനയിൽ എന്തൊക്കെയാണ് നടക്കുന്നുള്ളത്. നാട്ടിൽ മഹല്ലത്തിലേക്ക് നിങ്ങളെ നാട്ടുകാരെ അടുപ്പിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അതിലൊരു തർക്കമില്ല.
പച്ച നുണയും വീരവാദവും ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സായൂജ്യം അടഞ്ഞോ, അത് നല്ലതാ. ഇന്നും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മദ്രസകളിൽ സമസ്തൻ്റെ മുഅല്ലിമീങ്ങളാണ് അവിടെ അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് പള്ളികളിൽ മഹല്ല് കമ്മിറ്റിയോട് ചേർന്ന് നിന്ന് ഖത്തീബുമാരായും ഇമാമുമാരായും വർത്തിക്കുന്ന സമസ്തൻ്റെ പണ്ഡിതന്മാരാ. ഏ മഹല്ല് കടുപ്പിക്കൂലാന്നോ? നിങ്ങളെയാണ് മഹല്ല് കടുപ്പിക്കാത്തത്. ഏ രാഷ്ട്രീയം പറഞ്ഞ് ചെല്ലുന്ന ആൾക്കാരെ ആളുകളെ അടുപ്പിക്കൂല, അവിടെ പ്രശ്നം ഉണ്ടാവും. കാരണം രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കയറി നിരങ്ങാനുള്ളതല്ല പള്ളി മദ്രസ, അത് ദീനി സ്ഥാപനങ്ങളാണ്. അപ്പോൾ ദീനിയായൊരു കമ്മിറ്റി ഉണ്ടായിന്, ആ ദീനിയായ കമ്മിറ്റി ആർക്ക് കീഴിലാ? ആ ദീനിയായിട്ട് തങ്ങൾ വഴിപ്പെടേണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിലാണ് ആ കമ്മിറ്റി ഉള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് രാഷ്ട്രീയ വേർതിരിവുണ്ടാക്കാൻ നോക്കിയാൽ, വിവേചനം ഉണ്ടാക്കിയാൽ നോക്കിയാൽ വിവരം അറിയും, നടുമ്പുറം പൊളിയും. ഏ മഹല്ല് കമ്മിറ്റികൾ എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പരിശുദ്ധമായ ദീന്. അവിടെ പാർട്ടിയില്ല, മനസ്സിലായില്ലേ? ആ ദീന് സംരക്ഷിക്കുന്ന, അതിന് കാവൽ കോട്ടയായി നിൽക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് മനസ്സിലായിക്കോ നിങ്ങൾ.
അതുകൊണ്ട് മദ്രസകളും സ്ഥാപനങ്ങളൊക്കെ ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് മദ്രസ മാനേജ്മെൻറ്റിന് സമസ്തക്ക് വിരുദ്ധമായി, പാരമ്പര്യത്തിന് വിരുദ്ധമായി കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങൾക്ക് ശക്തമായി തന്നെ അത് മഹല്ലത്തിൽ നിയന്ത്രണം വേണം. മദ്രസ മാനേജ്മെൻറ്റുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ മീറ്റിംഗ് മലപ്പുറത്ത്. അത് വളരെ പെട്ടെന്ന് വിളിച്ചു ചേർത്ത ആ മീറ്റിങ്ങിലേക്ക് തന്നെ ജനങ്ങൾ ആവേശപൂർവ്വം കടന്നു വന്നിട്ടുണ്ട്. കാരണം മഹാന്മാരായ നമ്മുടെ നേതാക്കന്മാർ എന്താണ് പറയുന്നത്, കാരണം ഈ ഷജറ ഷജറായിസത്തിനെ കൊണ്ടുള്ള പ്രയാസം എല്ലാവർക്കും ഉണ്ട്.
ഏത് കമ്മിറ്റിയാണ്? സുൻ മഹല്ല് മാനേജ്മെൻറ്റാണോ അവിടെ പരിപാടി നടത്തിയത്? മഹല്ല് മാനേജ്മെൻറ്റ് പ്രതിനിധികളാണോ അവിടെ പരിപാടിക്ക് വന്നത്? ഒരിക്കലുമല്ല. എവിടുന്നെങ്കിലും ഏതെങ്കിലും എണ്ണത്തിനെ കൊടുന്ന് കെട്ടിയാൽ ഏ അതൊക്കെ മഹല്ല് മാനേജ്മെൻ്റ് ആവുമോ? അവിടെ അവിടെ പരിപാടി നടത്തിയ ആ കമ്മിറ്റിൻ്റെ പേരെന്താ അറിയോ നിങ്ങൾ? മദ്രസ കോർഡിനേഷൻ കമ്മിറ്റി. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ സമസ്തക്ക്? ഏതെങ്കിലും കീഴ്ഘടകമുണ്ടോ? പുതിയൊരു കീഴ്ഘടകം ഇവരുണ്ടാക്കിയാണ്. നളന്ദൻ്റെ കീഴിലുള്ള കീഴ്ഘടകമാണത്, മനസ്സിലാക്കണം. സമസ്തൻ്റെ കീഴിലല്ല, അങ്ങനൊരു സംഘടന ഇല്ല. നളന്ദൻ്റെ കീഴിൽ ഇന്നലെ പെറ്റുമുളച്ചതാണ് ആ സംഘടന, മദ്രസ കോർഡിനേഷൻ കമ്മിറ്റി. അങ്ങനെ ഒരു കമ്മിറ്റി ഇതുവരെ ഇല്ല. ഇല്ലാത്ത കമ്മിറ്റീൻ്റെ പേരിലാണ് പരിപാടി നടത്തിയിട്ടുള്ളത്. എന്നിട്ട് മദ്രസ മാനേജ്മെൻറ്റ് പോലും, മദ്രസ മാനേജ്മെൻറ്റിൻ്റെ പേരാദ്യം കൊടുത്തു നോക്കി, പക്ഷേ അതിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വട്ടടാ പേര് അറിഞ്ഞ്. അങ്ങനെ അവരെതിർത്തതിൻ്റെ പേരിൽ ആ പോസ്റ്റർ മുങ്ങി. പിന്നെ വന്നതെന്താ? മദ്രസ കോർഡിനേഷൻ കമ്മിറ്റി. ഇല്ലാത്ത കമ്മിറ്റീൻ്റെ പേര് ആർക്കൂടാലോ, ആരും എതിർക്കാൻ വരില്ല. എന്നിട്ട് കുറച്ചെണ്ണത്തിനവിടെ കൊടുത്ത് കെട്ടിയാൽ ഏ എന്താണിത് കാലിച്ചന്തേ? പിന്നെ ഷജറകളെ കൊണ്ട് നിങ്ങൾ കുടുങ്ങിയിട്ടില്ലേ? ആ ദീന് കൊണ്ട് നിങ്ങൾ കുടുങ്ങും. ഷജറകളെന്ന് നിങ്ങൾ പറയുന്ന ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളടക്കമുള്ള ആളുകളാണ് നിങ്ങളെ കൂട്ടത്തിലെ ആളുകൾ ഷജറകളെന്ന് പറയുന്നത്. അതിൻ്റെ തെളിവുകളും പ്രൂഫുകളും നമ്മളെ കയ്യിലുണ്ട്. ഏ അപ്പോൾ സമസ്തനെ കൊണ്ട് നിങ്ങൾ കുടുങ്ങി. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധമായ ദീന് കൊണ്ട് നിങ്ങൾ കുടുങ്ങി. അപ്പോൾ ദീന് കൊണ്ട് ഇവിടെ കുടുങ്ങണ ടീം ഏതാ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് ഇനിയോ ചെറിയ കുടുക്കൊന്നുമല്ല നിങ്ങൾ കുടുങ്ങുക.
അതായത് ദീനിൻ്റെ കുപ്പായിട്ട് നടന്നിട്ട് ദീനിൻ്റെ റൂട്ടിലല്ലാതെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾ കുടുങ്ങും. അത് സ്വാഭാവികമാണ്. അങ്ങനെ ചെയ്തവരൊക്കെ കുടുങ്ങിയിട്ടുണ്ട്.
അവരൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അമിത് ഫൈസി പറഞ്ഞതുപോലെ പിന്നെ ഞാൻ മുഷാവറ മെമ്പറല്ലെങ്കിലും മുഷാവറിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞതുപോലെ മുഷാവറയിലും വിദ്യാഭ്യാസ ബോർഡിലും എന്നതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സംവിധാനങ്ങളിലും നടക്കുന്നത് ഇന്ന് സമൂഹത്തിലുള്ള ജനങ്ങൾ അറിയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു ബോധ്യം നിങ്ങൾക്ക് വേണം. അങ്ങനെ ജനങ്ങൾ വലിയ വികാരത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്. കാരണം മഹാന്മാരുടെ എന്താ പറയുക, മഹാന്മാരുടെ പ്രഖ്യാപനത്തിന് കാത്തു നിൽക്കുകയാണ് അവര്, മഹല്ലത്തിൽ നിങ്ങളെ പടിയടച്ച് പിണ്ട വെക്കാൻ.
ആ മുഷാവറയിൽ നടക്കണപ്പോൾ ലീക്ക് ബീരാനുണ്ടായാൽ മുഷാവറയിൽ നടക്കണ നിങ്ങൾ മാത്രമല്ലേ, അതിപ്പോൾ മാധ്യമങ്ങൾ വരെ അറിയുന്നുണ്ട്. ഏ അതിനാണല്ലോ പിടിക്കപ്പെട്ടത്. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണല്ലോ അപ്പം നിങ്ങളിങ്ങനെ പരിപാടിയൊക്കെ നടത്തേണ്ടി വന്നത്. ഏ മഹലിൽ നിങ്ങൾ പിണ്ടം വെക്കും പിണ്ടം വെക്കും എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഓരോ സ്ഥലത്തും നിങ്ങളെ പിണ്ടം വെക്കുകയാണല്ലോ ചെയ്യണത്. ഏ ഓരോ സ്ഥാനങ്ങളിൽ നിന്നും നിങ്ങൾ സ്വന്തം പിണ്ഡിതരാവുകയാണ്. ബാധ്യത വ്യവസ്ഥ പറഞ്ഞാൽ തിരസ്കൃതരാവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിണ്ഡിതരാവുകയാണ്.
മനസ്സിലായില്ലേ? അങ്ങനെ വികാരഭരിതരായി വന്നു നിൽക്കുന്ന ഒരു സമൂഹത്തിനോട് നാസർ ഫൈസി ഉസ്താദ് പറഞ്ഞ ഒരു എന്താ പറയുക, സമസ്തയെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമസ്തയെ സ്നേഹിക്കുന്ന, സമസ്തയെ സ്നേഹിക്കാൻ വേണ്ടി, സമസ്ത നമ്മുടേതാണ്, നമ്മളാണ് സമസ്ത എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു പ്രഭാഷണം കൊണ്ടിങ്ങനെ നടക്കുകയാണ്. അതല്ലേ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞുള്ളൂ. ഞങ്ങളൊക്കെ ഇതെന്നോ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ ഇതുവരെ സബൂറായിരുന്നതാണ്. പക്ഷെ നിങ്ങളുടെ കുരുത്തക്കേട്, നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലുകൾ അതിര് കടന്നപ്പോൾ പറയുകയില്ല, നിവൃത്തിയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് അവരൊക്കെ പറഞ്ഞതെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ അത് എന്നോ പറയുന്നതാണ്.
ആ ഞാനും വിചാരിച്ച് ഇയാൾ മഹാന്മാർ പറയാൻ കാത്തിരിക്കുകയാണ്, മഹാന്മാർ പറയാൻ കാത്തിരിക്കുകയാണെന്ന് വിചാരിച്ചപ്പോൾ ഏതാണ് ഈ മഹാന്മാർ? ആ നാസർ ഫൈസിയാണ്. നാസർ ഫൈസിയാണല്ലോ മഹാന്. നാസർ ഫൈസി എന്തെങ്കിലും പറയും അത് സമസ്തൻ്റെ അഭിപ്രായമായിട്ട് കൊടുക്കരുതെന്ന് സയ്യിദുൽ ഉലമ മാധ്യമങ്ങളോട് പറഞ്ഞതാ. മനസ്സിലായില്ലേ? ആ വാക്കൊക്കെ പൊന്നാണത്. അതിനൊക്കെ വില നിങ്ങൾ അറിയാൻ പോണുള്ളൂ. അതൊക്കെ ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാരാണ്, മനസ്സിലാക്കിക്കോ. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാസർ ഫൈസൊക്കെ നിങ്ങളെ കൂലി പ്രഭാഷകനല്ലേ? ഏ മൂപ്പർക്ക് കൂലി കൊടുക്കുന്ന ദൃശ്യമൊക്കെ വീഡിയോ എടുത്ത് നിങ്ങൾ തന്നെയല്ലേ പ്രചരിപ്പിച്ച്? ഏ എന്നിട്ട് പൈസ എണ്ണി നോക്കിയിട്ട് പോക്കറ്റിലിടുന്ന ദൃശ്യങ്ങളൊക്കെ വന്നിട്ടില്ലേ?
അപ്പം അതാണ് നിങ്ങളെ മഹാന്മാർ.
മുഷാവറയിലുണ്ടാകുന്ന തീരുമാനത്തിന് ശബ്ദകോലാഹലങ്ങളോടുകൂടി ഒച്ചമുളി ഉണ്ടാക്കിയാണ് തീരുമാനമെടുക്കൽ. പാവങ്ങളായ നിഷ്കളങ്കരായ പച്ച പാവങ്ങളായ പണ്ഡിതന്മാരിങ്ങനെ കുത്തിർക്കുക, രണ്ടോ മൂന്നോ ആൾക്കാർ ഒച്ചവിളിയാണ് ഉണ്ടാക്കുക, എന്നിട്ട് അങ്ങോട്ട് അവരങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക. ഇങ്ങനെയൊക്കെ ഏത് കാലത്താണ് ഇവിടെ ഉണ്ടായത് സമസ്തയിൽ? ഏത് കാലത്താണ് സംഘടനാ സംവിധാനത്തിൽ ഉണ്ടായത്? ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സംഘടന ഇങ്ങനെയൊക്കെയുള്ള കോലാഹലങ്ങളുള്ള ഒരു സംവിധാ തെരഞ്ഞെടുപ്പുകളൊക്കെ സംഘടന എന്നുണ്ടായി? എൺപത്തൊമ്പതിൽ ഉണ്ടായിട്ടുണ്ട്. അവർ വേറെ അങ്ങോട്ട് പോയിക്കാണ് മാന്യമായിട്ട്. ആ ഒരു പണിയെങ്കിലും നിങ്ങൾക്ക് ചെയ്തൂടെ ഷജറകളെ?
ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് സമസ്തയാണ് ഇവരുടെ ലക്ഷ്യം. ഏ ഇപ്പോൾ സമസ്തൻ്റെ ഉള്ളിലെത്തി കണ്ടില്ലേ, സമസ്തൻ്റെ ഉള്ളിൽ ഒച്ചയും വിളി ഉണ്ടാക്കുന്ന ആളുകൾ. അപ്പം നാൽപ്പത് മുശാവറ അംഗങ്ങളെയാണ് ഇവർ ആരോപിക്കുന്നത്. ഏ അതിൽ ഇവരുടെ ഇംഗിതം നടപ്പാക്കാൻ കഴിയാതെ എന്തെങ്കിലും പറയുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ അതിനെന്നെയാണല്ലോ മുശാവറ. നാൽപ്പത് മുശാവറ പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ടിങ്ങനെ ആ അതെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ തലാട്ടി പോരാനുള്ളതാ, ചർച്ച ചെയ്യാനുള്ളതല്ലേ. അത് ചർച്ച ചെയ്ത് തീരുമാനത്തിലേക്ക് എത്തണം. അവിടെയാണ് നാൽപ്പതിൻ്റെ പ്രസക്തി. അതല്ലേ മഹാന്മാർ മുൻകൂട്ടി കണ്ടത്. ഏ എന്നിട്ട് നിങ്ങളെങ്കിത് അവിടെ നടപ്പാക്കണില്ല എന്ന് കണ്ടിട്ട് മുഷാവറിനെ കുറ്റം പറയേ. ഏ നിങ്ങൾക്കെന്ത് സമസ്ത, എന്ത് സമസ്തയാണ് നിങ്ങൾക്കുള്ളത്? സമസ്തൻ്റെ മുഷാവറിനെ അംഗീകരിക്കാത്ത സമസ്തക്കാരനോ?
ഈ സംഘടനയും ഈ സംവിധാനത്തെയും നിങ്ങളൊപ്പം മഹല്ലുകളും മദ്രസകളും സ്ഥാപനങ്ങളും ഇല്ലെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളപ്പം കുറച്ച് സംഘടനയുടെ ചില ചുറ്റുപാടുകളും ചുറ്റു പിന്നെ എന്താ പറയുക പിന്നെ സംഘടന പിടിച്ചമർത്തിയത് കൊണ്ടെല്ലാമായി എന്ന് നിങ്ങൾ മോഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. മനസ്സിലായില്ലേ? കാരണം പാവങ്ങളായ ഉമറാക്കള് അവരുടെ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ് ഈ സ്ഥാപനങ്ങളും മദ്രസകളും പിന്നെ കോളേജുകളൊക്കെ. അത് അവർ നിങ്ങൾക്ക് വെറുതെ അങ്ങോട്ട് വിട്ടുതരും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വേണ്ട.
ഈ കരച്ചിലിങ്ങനെ തുടരുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. വിട്ടുതരും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വേണ്ട. സംഘടനയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കും എന്നിങ്ങനെ വീരവാദം മുഴക്കാന്നല്ലാതെ സമസ്തൻ്റെ എല്ലാ സംവിധാനങ്ങളും മഹല്ലുകളോട് ചേർന്ന് നിന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഏ അല്ലേ? എല്ലാ സംഘടനാ സംവിധാനങ്ങളും മഹല്ലുകളിലാണ് പ്രവർത്തിക്കുന്നത്. ഏത് മഹല്ലിൽ നിന്നാണ് അതിനെ അകറ്റിയിട്ടുള്ളത്? ഏത് മഹല്ലിൽ നിന്നാണ് സമസ്തനെ അകറ്റിയിട്ടുള്ളത്? നിങ്ങൾ പറയും. ഏ നിങ്ങൾ ഈ നാല് മുറിച്ചുത്തി രാഷ്ട്രീയക്കാരെ കൊണ്ട് ഏതെങ്കിലും മഹല്ലിൽ നിന്ന് സമസ്തൻ്റെ സിലബസ് എടുത്തു മാറ്റിയിട്ടുണ്ടോ? സമസ്തൻ്റെ സംഘടനാ സംവിധാനങ്ങൾ ഇവിടെ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ എസ് കെ എസ് എഫ് നടക്കുന്നുണ്ട്, മദ്രസകളിൽ എസ് ബി വി നടക്കുന്നുണ്ട്. ഇതാണല്ലോ നിങ്ങളെ സംഘടനാ സംഘടന എന്ന് കളിയാക്കണത്.
അതെല്ലാം മഹല്ലുകൾ കേന്ദ്രീകരിച്ച് ഉമറാക്കൾ എന്ന് നിങ്ങൾ പറയുന്ന ഈ കമ്മിറ്റിക്കാരുണ്ടല്ലോ, അവരൊക്കെ സമസ്ത ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരെ ആലിമീകളുടെ കൂടെ നിൽക്കുന്നവരാ. പിന്നെ നിങ്ങളെപ്പോലത്തെ കുറച്ച് രാഷ്ട്രീയക്കാരുണ്ടാവും. ആ രാഷ്ട്രീയത്തിന് ഈ മഹല്ല് സംവിധാനത്തിലോ സമസ്തയുടെ സംഘടനാ സംവിധാനത്തിലോ യാതൊരു പരിഗണനയില്ല. അതൊക്കെ പുറത്ത്. ദീനിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും സമസ്തക്കാരാ. ദീനിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും സമസ്തക്കാരാ. കമ്മിറ്റിക്കാർ സമസ്തക്കാരാ, ഉസ്താദുമാർ സമസ്തക്കാരാ. അവിടെ എല്ലാവരും ഒന്നാണ്. അവിടെ നിങ്ങൾ ഭിന്നത ഉണ്ടാക്കാൻ നോക്കണ്ട. അത് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അവിടെ നിങ്ങൾ ഭിന്നത ഉണ്ടാക്കാൻ നോക്കണം, നടക്കൂലത്. ഈ വീരവാദം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ഒരു പ്രസംഗത്തിൽ ജനങ്ങളവിടെ തടിച്ചുകൂടിയത് വലിയ വലിയൊരു പ്രഖ്യാപനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരൊക്കെ അവിടെ വന്നിട്ടുള്ളത് ജനങ്ങൾ. മനസ്സിലായില്ലേ? കാരണം അത്രക്കും വലിയ പ്രയാസം അനുഭവിക്കുന്നതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു വിളിക്ക് തന്നെ ഇത്രയും വലിയ ഒരു പിന്നെ ജനബാഹുല്യം അവിടെ ഉണ്ടായത് എന്ന ഒരു തിരിച്ചറിവെങ്കിലും നിങ്ങൾക്കുണ്ടാവട്ടെ. എൻ്റെ അഭിപ്രായം, ഇനി എല്ലാ മഹല്ല് ഭാരവാഹികളെയും കൂട്ടി വിളിച്ചുകൊണ്ട് വലിയൊരു പരിപാടി തന്നെ സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ എളിയൊരു അഭിപ്രായം.
പരിപാടി നടത്തിയിടത്തോളം കുടുങ്ങാണ്. ഏ അപ്പം ആദ്യം പരിപാടി നടത്തിയ ആളൊന്നും ഇപ്പോൾ കാണാനില്ല. സമത് പൂക്കോട്ടൂരിനൊക്കെ ഏകദേശം കിട്ടിയിരിക്കണ്, അത്യാവശ്യം വെള്ളം നിറഞ്ഞ മൂപ്പര് ഈ കഴിഞ്ഞ രണ്ട് പരിപാടിയിൽ നിന്നൊക്കെ സ്കിപ്പായിക്കണ്. ഏ നിങ്ങൾ പരിപാടി നടത്തുന്തോറും വഷളാകല്ലേ. നാട്യോസ്താവ് പറഞ്ഞ മാതിരി വിശദീകരിക്കുന്തോറും സങ്കീർണ്ണമാകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശദീകരിക്കുന്തോറും സങ്കീർണ്ണമാകുകയാണ്. ഞാൻ വെറുതെ പറയാണോ? അപ്പം നിങ്ങൾ ഈ പരിപാടി നടത്തിയതിൻ്റെ പേരിൽ എന്തെല്ലാം പൊല്ലാപ്പാ പോ. ആ നാസർ ഫൈസൊക്കെ ശരിക്ക് കിടന്നുറങ്ങാൻ പറ്റണില്ല. എന്തെല്ലാം തൊള്ള തോന്നി അവിടെ വിളിച്ചു പറഞ്ഞ് പിന്നെ കിടന്നുറങ്ങാൻ പറ്റുമോ? മുഅല്ലിമീങ്ങൾ വിളിക്കുക, നാട്ടുകാർ വിളിക്കുക. ഏ ഇങ്ങനെ പല ജാതി പ്രശ്നങ്ങൾ. മൂപ്പർക്ക് കൊടുത്ത ആയിരത്തഞ്ഞൂറോ ആയിരം ഉറുപ്പ്യൊന്നും മതിയാകൂല. പാവാണ്, അത്രയൊന്നും അത്ര നിസ്സാര പൈസ ഒന്നും കൊടുത്ത് നിങ്ങളെ വിടരുത്. കാരണം ഇതൊക്കെ വലിയ പ്രയാസമുള്ള ഒരു പരിപാടിയാണ്. കാരണം ഇത് കൂലി പ്രഭാഷണമാണെങ്കിലും ഇത് സാധാരണ പോലല്ല, രാഷ്ട്രീയ പ്രഭാഷണം പോലല്ല. ഇതെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇത് നിരന്തരമായിട്ട് ഇത് ട്രാക്ക് ചെയ്യും. മാത്രമല്ല വേറെ ഉള്ള വേദികൾ നഷ്ടപ്പെടുകയും ചെയ്യും. മറ്റുള്ളിടത്തേക്ക് സമസ്തൻ്റെ പരിപാടികളിലേക്കൊന്നും അടുപ്പിക്കില്ല, സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിസാര വിലക്ക് വേണ്ടിയിട്ട് ഈ കൂലിപ്രഭാഷകന്മാരും ചിന്തിക്കണം, എല്ലായിടത്തേക്കും അങ്ങ് പോകരുത്. ദുന്യാവാണെങ്കിൽ തന്നെ ദുന്യാവ് നിങ്ങളെ ശ്രദ്ധിക്കണ്ടേ. നിസാര പൈസക്ക് വേണ്ടിയിട്ട് ഈ ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് വേണ്ടിയിട്ട് അത്ര ദൂരം ഓടി വന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞത് പറയുന്നത് അവരുടെ താല്പര്യപ്രകാരം, സംഘാടകരുടെ താല്പര്യപ്രകാരമാണെങ്കിൽ ആണെങ്കിലും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ട നിങ്ങൾ തന്നെയല്ലേ.
അപ്പോൾ നിങ്ങളിനി വലിയ സമ്മേളനം നടത്തണം, എല്ലാവരും പങ്കെടുപ്പിക്കണം. നിങ്ങൾ ആ നളന്ദ ടീമുണ്ടല്ലോ, എല്ലാവരും പരി സംഘടിപ്പിച്ചിട്ട് വലിയൊരു സമ്മേളനം നടത്തുക. അതോടുകൂടെ കാര്യങ്ങൾ ഒന്നുകൂടി തീരുമാനമാവും. നടത്തിയിടത്തോളം നിങ്ങളിപ്പോൾ ഒക്കെ ലെവലല്ലേ. നിങ്ങൾ നടത്തി നടത്തി മുസ്തഫൽ ഫൈസിനെ പുറത്താക്കി, സമ്മേളനം നടത്തി നടത്തി ഇപ്പോൾ പിന്നെ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ ജമിയത്തുൽ മുഅല്ലിമീൻ്റെ സ്ഥാനത്തുനിന്ന് പുറത്താക്കി. എന്തെങ്കിലും അകത്താക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഒക്കെ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് വരികയല്ലേ. ഇത് എന്നിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റണില്ലേ? ഏ ആ സമദ് പൂക്കോട്ടൂരിനൊക്കെ ഉണ്ടായ ഒരു പിന്നെ സ്വീകാര്യതയും ജനബാഹുല്യതയും ഒക്കെ എത്രയായിരുന്നു? ഇപ്പോൾ എവിടെയെങ്കിലും പരിപാടി സംഘടിപ്പിച്ചാൽ എന്താണ് അവസ്ഥ? ഓൺലൈനാണെങ്കിൽ മുപ്പതാൾ, ഓഫ്ലൈനിലാണെങ്കിൽ കസാരകൾ കാലി. ഇങ്ങനെ സകല സ്ഥലത്തും സ്വീകാര്യത നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഇത്തരം ആളുകളൊന്നും കൊണ്ടുപോയിട്ട് നിങ്ങൾ കഴുത്തിന് കത്തിയേക്കരുത്. ദയവ് ചെയ്ത് അവരെ വിടണം, വെറുതെ വിടണം. ആയിക്കോട്ടെ, എന്നാൽ ആ വലിയ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.